ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആണ്. കാരണം ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്ന കാര്യമാണ്, ചേട്ടാ എൻ്റെ ചാനൽ ആരുടെ അടുത്തോട്ടും സെർച്ചിങ്ങിൽ പോകുന്നില്ല, എൻ്റെ വീഡിയോസ് ആർക്കും എത്തുന്നില്ല. കാരണം നല്ല വീഡിയോ ആണ്, നല്ല കണ്ടന്റുള്ള വീഡിയോ ആണ്, പക്ഷെ ഒരു മനുഷ്യൻ കാണുന്നില്ല. എന്താണ് കാരണം? ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ടാണ് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മൾ സാറിന് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നല്ല തമ്പനയിൽ കൊടുക്കും, നല്ല ക്യാപ്ഷൻ കൊടുക്കും, ഏഹ് ഓക്കെ, എന്താ പറയുക, നല്ല ടൈറ്റിൽ കൊടുക്കും, വീഡിയോനെ കണ്ടന്റ് നല്ലതാക്കും. ഇതൊക്കെയാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഏത് വീഡിയോ ആണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ ഇഷ്ടപ്പെടുന്ന വീഡിയോ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ട അവർ കൂടുതലായിട്ട് കാണും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മറ്റുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന വീഡിയോ, മറ്റുള്ളവർ കൂടുതൽ സെർച്ച് ചെയ്യുന്ന വീഡിയോസ് വേണം നമ്മൾ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. എന്നാ എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ എന്താവുള്ളൂ, കൂടുതൽ വൈറലാവുകയും കൂടുതൽ ആൾക്കാരിലോട്ട് അത് പോവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഏതാണ് എന്നറിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വീഡിയോ ചെയ്യാൻ വേണ്ടി. അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്ന എന്താണോ കാര്യങ്ങൾ, അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഈ ഒരു രണ്ട് സംഭവം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ വീഡിയോയ്ക്ക് നല്ല വ്യൂ കിട്ടും. കാരണം നമ്മൾ ആ ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന, ആൾക്കാർ അന്വേഷിക്കുന്ന വീഡിയോ ആയിരിക്കും അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അവർ ഉറപ്പായിട്ട് അത് കയറി ക്ലിക്ക് ചെയ്യും. നല്ല തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരന്വേഷിക്കുന്ന വീഡിയോ അവരുടെ മുന്നിലോട്ട് എത്തുന്ന സമയത്ത് അവർ ആ തമ്പനയിലിൻ്റെ മുകളിൽ കയറി വീഡിയോൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യും, ഫുള്ളായിട്ട് വാച്ച് ചെയ്യും, വ്യൂ ഡയറക്ഷൻ കൂടും, വീഡിയോ വൈറലാവും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്, നമുക്ക് നോക്കാം. ഗൈസ്, ആദ്യം തന്നെ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ ഇതോ ഇങ്ങനെ ഇങ്ങോട്ട് ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ ഓൺ ആക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് പേജ് ഇതാ ഇതുപോലെ വന്നു. അതിൻ്റെ ഏറ്റവും അടിയിൽ നിങ്ങൾക്കറിയാം ഡാഷ്ബോർഡ് കാണാം, അതിൻ്റെ അപ്പുറത്ത് കണ്ടന്റ് കാണാം, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അനലറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ട്, നമ്മളെല്ലാവരും യൂട്യൂബിനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഈ അനലറ്റിക്സിൻ്റെ അകത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം ഏറ്റവും ടോപ്പിൽ മുകളിൽ വശ മുകൾ വശത്തായിട്ട് ഇവിടെ കാണാം ഓഡിയൻസ് കാണാം, ഇതിൻ്റെ ഇപ്പുറത്ത് കണ്ടന്റ് കാണാം. ഓക്കെ, ഇവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഏറ്റവും ഇടത്തെ സൈഡിലായിട്ട് ട്രെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ എല്ലാവരുടെ ചാനലും ഉണ്ടാവും ട്രെൻഡ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ അടിയിൽ നോക്കി കഴിഞ്ഞാൽ കാണാം, ഇത് നമ്മളെ സാ സാബറിൻ്റെ, അതായത് സാബിർ ബ്രോൻ്റെ ഒരു വീഡിയോ ആണ് ഇതാ ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ റെസൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ് ഇപ്പം കൂടുതൽ ആൾക്കാർ വാച്ച് ചെയ്യുന്ന വീഡിയോ. പിന്നെ ഷിജോ പി അബ്രാഹത്തിൻ്റെ ഒരു വീഡിയോ കാണാം. പിന്നെ ഇത് എന്നാ ഷൈലാസ് വേൾഡ്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കാണാം. അപ്പം കൂടുതൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് അതിപ്പം. അപ്പോൾ നിങ്ങൾക്കിവിടെ ടോപ്പ് സെർച്ചസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്ന സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് എൻ്റെ ഇങ്ങനത്തെ എൻ്റെ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ടോ നിങ്ങളുടെ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറിക്ക് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അവിടെ കാണുക. ഓക്കെ, ഇവിടെ YouTube monetization process Malayalam, ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ സെർച്ച് ചെയ്യുന്ന കാര്യമാണ് YouTube monetization process Malayalam. അപ്പം യൂട്യൂബ് മോണിറ്റൈസേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ ഫ്രണ്ടിൽ തന്നെ വരും. അപ്പോൾ അതിനേക്കാൾ അതിനെ അത് കഴിഞ്ഞ് വരുന്നത് റീഅപ്ലൈ യൂട്യൂബ് മോണിറ്റൈസേഷൻ. ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റീഅപ്ലൈ ചെയ്യുന്നത്, അതാണ് അടുത്തായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ മൂന്നാമതായിട്ട് വരുന്നത് യൂട്യൂബ് നാലായിരം ഹോട്ട്സ് വാച്ച് ടൈം malayalam. അതായത് എങ്ങനെയാണ് നാലായിരം മണിക്കൂർ നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത്, അതാണ് അടുത്തത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ടോപ്പ് സെർച്ചിൽ വരുന്നത്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പിലുള്ള വീഡിയോസ് ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ വന്ന് കിടപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു മൂന്ന് ടൈപ്പിലുള്ള വീഡിയോസ് ഏത് ചെയ്ത് കഴിഞ്ഞാലും നല്ല തമ്പനയിൽ കാര്യങ്ങൾ ഇത് ഈ ഒരു സെയിം സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളുടെ വീഡിയോ കയറും. അതിനേക്കാളും ഏറ്റവും കൂടുതൽ വേറൊരു കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ വീഡിയോ എത്തണം. നമുക്കറിയാം കീവേഡ്സ് എന്ന് പറഞ്ഞ കീവേഡ്സ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ടോപ്പ് സെർച്ച് എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ ടോപ്പ് സെർച്ച് ഒരു നല്ല കീവേഡ്സ് തന്നെയാണ്. കാരണം കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ എഴുതിയിടുന്നതാണ്. വൺ ടു ത്രീ പോയിന്റ് കൊടുത്ത് നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് എഴുതുന്നതാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പ് സെർച്ചിന്റെ തൊട്ട് നേരെ നമ്മൾ കാണാം ഒരു ആരോ മാർക്ക് കാണാൻ വലത്തോട്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനൊരു സംഭവം വരും. ഇതാണ് നമ്മുടെ ചാനലിന്റെ കീവേഡ്സ് ആയിട്ട് നമ്മുടെ വീഡിയോ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ കീവേഡ്സ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം YouTube monetization process Malayalam, reapply YouTube monetization Malayalam, Facebook content monetization Malayalam, YouTube monetization policy രണ്ടായിരത്തി അഞ്ച് malayalam. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് വൺ ടു ത്രീ ഫോർ എന്നുള്ള രീതിയിൽ നമ്പർ ഇട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ മറ്റേത് ചാനലിനേക്കാളും കൂടുതലായിട്ട് സെർച്ചിങ് വരും. അതായത് യൂട്യൂബേഴ്സ്, അത് ഇത് ഞാൻ പറഞ്ഞത് ഇത് എൻ്റെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യം വേറെ ആയിരിക്കും. നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണ് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ടോപ്പ് സെർച്ച് ആയി വരുന്ന മൂന്ന് കണ്ടന്റ്, മൂന്ന് ടൈപ്പ് ഇവിടെ നമുക്ക് കണ്ടിട്ടുണ്ട് ഇതാ ഈ മൂന്ന് സംഭവങ്ങൾ. ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ വീഡിയോ ആക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ അതും നമുക്ക് കൂടുതൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്തേക്കുന്ന ഈ വീഡിയോ തമാശ വീഡിയോ ഒന്നുമല്ല. നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ പോയിട്ട് നിങ്ങൾ ഇന്ന് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിൽ വീഡിയോ കയറും. കാരണം ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പം പോപ്പുലർ ആയിട്ടുള്ള സെർച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിച്ചേക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ ചാനലും ഉണ്ടാവും. എൻ്റെ ചാനൽ മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരുടെ ചാനലിലും ഈ ഒരു സംഭവങ്ങൾ നോക്കിയാൽ കാണും. അപ്പോൾ ഇതേ നമ്മൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കണമില്ല മറ്റുള്ളവർ സെർച്ച് ചെയ്യുന്നത്.
ഓരോ ടൈമിന് ഓരോ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് അൽഗോരിതം മാറുന്നതിനനുസരിച്ചൊക്കെ ആൾക്കാരുടെ മനസ്സ് മാറുന്നതിനനുസരിച്ച് ഓരോ രീതിയിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ടൈമിൽ ഓരോ ദിവസം കഴിയുന്തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതെങ്ങനെ ആൾക്കാരെന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നമ്മൾ കൺ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സാധനം നമ്മൾ യൂസ് ചെയ്യുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് ടോപ്പ് സെർച്ച് ചെയ്യുന്ന ഓപ്ഷൻ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ആ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് അതിനനുസരിച്ചുള്ള റീച്ച് കിട്ടും, നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് പോകും, നമ്മുടെ വീഡിയോ വൈറലാവും, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, നമ്മുടെ ചാനൽ പെട്ടെന്ന് വാച്ച് ടൈം കംപ്ലീറ്റ് ആവും, നമുക്ക് മോണിറ്റൈസേഷൻ ആക്കും, വരുമാനം കിട്ടും. ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.